ഞങ്ങൾ എന്നുള്ളത് കോഴിക്കോട് മാനാഞ്ചിറയിലാട്ടോ. മാനാഞ്ചിറയിലെ ലൈറ്റിൻ്റെ ഒരു കളി തന്നെ ഉണ്ട്. ആ കളി കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഒന്ന് വന്നിട്ടുള്ളത്, ഫാമിലി അടക്കം വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം.
ഇത് കണ്ടോ, ഇതൊരു ബോക്സ് ആട്ടോ. ഭയങ്കര ഭംഗി കാണാൻ ഒരു ബോക്സ് പോലെ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഇതൊരു ബോക്സ്, ഇനി അതുപോലെ അത് അവിടൊക്കെ പലതും ഉണ്ട് കേട്ടോ. ഓ വൻ ലൈറ്റിങ്. അപ്പൊ എന്തായാലും ന്യൂ ഇയർ പ്രമാണിച്ചാണ് ചെയ്തിട്ടുള്ളത്. നമുക്ക് അങ്ങോട്ട് ആ ഭാഗത്തേക്കൊന്ന് പോയി നോക്കാം. ഇതല്ലേ, ഇതൊരു ഗിഫ്റ്റ് ബോക്സ് ആട്ടോ. ന്യൂ ഇയർ ഗിഫ്റ്റ് പോലെ ഒരു ഗിഫ്റ്റ് ബോക്സ് സംഭവം അടിപൊളി അല്ലേ? അടിപൊളി, നല്ല രസമുണ്ട്. ഫുൾ ലൈറ്റിംഗ് ആണേ. ഇത് കണ്ടില്ലേ, ഇതൊരു ക്രിസ്മസ് ട്രീ പോലെ ഉണ്ടാക്കിയതാണ്. മുകളിൽ സ്റ്റാറൊക്കെ വെച്ചിട്ട് നല്ല ഭംഗിയുണ്ട് കേട്ടോ. അടിപൊളി അടിപൊളി അടിപൊളി, സൂപ്പർ. ഇവിടെ ഒരു ഗിഫ്റ്റ് ബോക്സിന്റെ ആകൃതിയിൽ കണ്ടല്ലേ, ഉണ്ടല്ലോ ഗിഫ്റ്റ് ബോക്സിന്റെ ആകൃതിയിൽ. ഇല്ല, എന്നോട് നിക്ക് നോക്കട്ടെ, കാണാം. പിന്നെ ഇവിടെയുള്ള മരങ്ങൾ മൊത്തം ഇതുപോലെ ഫുൾ ലൈറ്റിംഗ് ആണ് കേട്ടോ. സൂപ്പർ സൂപ്പർ ലൈറ്റിംഗ് ആണ്. ഇതുണ്ടോ, കോഴിക്കോട് ഈ വർഷം പ്രകാശപൂരിതമാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിനെ വരവേൽക്കുന്നത് ലൈറ്റ് കൊണ്ടാണ്. സൂപ്പർ. ആൽമരൊക്കെ ഫുൾ ലൈറ്റിംഗ് ആണ് കേട്ടോ. ഓ ഇവിടെ വേറെ ഒരു മിന്നൽ ലൈറ്റ് ഉണ്ട്, ഭയങ്കര രസം. ഇതുണ്ടോ അല്ലേ? പിന്നെ ഇവിടെ മക്കളെ അതിമനോഹരമായുള്ള ഒരു പായ് കപ്പൽ സെറ്റ് ആയിട്ടുണ്ട്. ഓ വേറെ ലെവലാ. കറക്റ്റ് ഒരു പായ്ക്കപ്പലാണ് സെറ്റ്. ഏകദേശം ഒരു വേൾഡ് കപ്പിന്റെ മാതൃകയിലൊരു സംഭവമുണ്ട്. അടിപൊളിയാട്ടോ.
ഓരോ സംഭവം നമുക്ക് ഇവിടുന്ന് ഇങ്ങനെ കാണാൻ പറ്റുന്നുണ്ട് കേട്ടോ. അവിടെ പോകണ്ട, ഇനി അവിടെ വേറെ രസമുണ്ടേ. ഇവിടെ പോയിട്ട് അവിടെ പോവാം. ഒരു വീട് പോലെ ഉണ്ട്, നമുക്ക് പോയി നോക്കാം. യെസ്, എല്ലാ സംഭവങ്ങളും ഒരു ക്യാൻവാസിൽ കിട്ടുന്നുണ്ട്. ഓ, അടക്ക് അടക്ക്. ഏയ് ഇവിടേക്ക് ഇവിടേക്ക് വേണ്ട. എങ്ങനെയുണ്ട്?
അങ്ങനെ വീഡിയോ ഇഷ്ടമായി എന്ന് കരുതാം കേട്ടോ. പിന്നെ അതുപോലെ ബീച്ചിലുണ്ടിട്ട് അതേപോലെ സംഭവങ്ങളൊക്കെ അപ്പോൾ പോയി കാണുക, വിസിറ്റ് ചെയ്യട്ടോ. കാരണം വെച്ചാൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരുമ്പോൾ ഇങ്ങനത്തെ ലൈറ്റിംഗാണ് നമ്മൾ കോഴിക്കോടിനെ മനോഹരമാക്കുന്നത് കേട്ടോ.